ഞാൻ പറഞ്ഞു ഒരു കാരണവശാലും അനുവദിക്കാൻ പറ്റുന്നതല്ല എവിടെയായാലും മേഖലയിലായാലും നമുക്ക് പറ്റുന്നതാണോ അല്ല അതായത് കഴിഞ്ഞ പൈങ്കിളി എന്നുള്ള സിനിമ തിയേറ്ററിൽ കണ്ടപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഒരു അൺകംഫർട്ടബിൾ ആയ ഒരു കാര്യം എനിക്ക് പോത്തേടിനോട് ഷെയർ ചെയ്യണം അതായത് നിയമപരമായ സ്റ്റാറ്റുറ്ററി വാർണിംഗ് എല്ലാ സിനിമകളിലും കൊടുക്കുന്നതാണ് പുകവലി മദ്യപാനം ഒക്കെ ആരോഗ്യത്തിന് ഹാനികരം എന്നുള്ളത് ആ സിനിമയിൽ ഒരു തരത്തിലത് പരിഹസിച്ച പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു ഒരുതരം അവാർഡ് വെച്ച പോലെ പറയുന്നത് പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു അതൊരു പരിഹാസമാണെന്നുള്ളത് ഇപ്പോൾ അതേ സംവിധായകൻ്റെ സിനിമയിലെ മേക്കപ്പ് ആർട്ടിസ്റ്റ് എം ഡി എം എ കഞ്ചാവ് ഒക്കെ ആയിട്ട് പോലീസ് പിടിയിലായി അപ്പോൾ വയലൻസ് സിനിമകളുടെ കാര്യത്തിൽ ഇപ്പോൾ നമ്മൾ സമൂഹത്തെ സിനിമ സിനിമയൊക്കെ ഉണ്ടായാൽ പോരെ എന്നൊക്കെ കുറ്റപ്പെടുത്തുമ്പോൾ സിനിമയിൽ ഈ ലഹരി മാഫിയ സജീവമാകുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട് ആ ഒരു സംശയം എങ്ങനെയാണ് ദൂരീകരിക്കാനുള്ളത് അട ഇനി ഞാൻ കഴിഞ്ഞ ദിവസം ഇന്നലെ ഓൺലൈനിൽ കണ്ട ഒരു വാർത്ത കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസത്തെ പോലീസിൻ്റെ ലഹരിവേട്ടക്കിടയിൽ നാലായിരത്തിലധികം പേരെ അറസ്റ്റ് ചെയ്തെന്നാണ് പറഞ്ഞത് കേരളത്തിൽ നിന്ന് എത്ര സിനിമാക്കാരെ അറസ്റ്റ് ചെയ്ത് എണ്ണം പറ അതിൽ ഡോക്ടേഴ്സുണ്ട് ബിസിനസ്സുകാരുണ്ട് പല പ്രൊഫഷണലുള്ളവരുണ്ട് മീഡിയ അറ്റൻഷൻ എനിക്ക് എനിക്കിതിനെ തോന്നുന്നുള്ളൂ അല്ല ഒരാളാണെങ്കിലും തെറ്റുതെറ്റല്ലേ അതെ ഉറപ്പായിട്ടും അല്ല അതിനകത്ത് അങ്ങനെ ന്യായീകരണം അത് ഇപ്പം ആരായാലും തെറ്റുതെറ്റല്ലേ ഉറപ്പായിട്ടും അല്ല ഞാൻ പറയുന്നത് നാലായിരത്തിലധികം പേര് അങ്ങനെയല്ലേ അങ്ങനെയാണ് ഞാൻ വാർത്ത വേണ്ടത് നാലായിരത്തിലധികം പേരെ അറസ്റ്റ് ചെയ്തു എന്നാണ് പറഞ്ഞത് എറണാകുളത്തോ എന്തോ ഫോം ചെയ്തിട്ട് ഏ അല്ലല്ല നാലായിരം നാലായിരത്തിലധികം പേരെ കഴിഞ്ഞ ഈ ദിവസങ്ങളിലെ മൊത്തം അറസ്റ്റ് രേഖപ്പെടുത്തിയ കേസുകളുണ്ടെന്നാണ് പറഞ്ഞത് നാലായിരത്തിലധികം നാനൂറ് പേരെ അറസ്റ്റ് ചെയ്തെന്ന് പറയുന്ന ഒരു രാത്രിയിലത്തെ കേസാണ് കൊച്ചിയിൽ ഒരു നൈറ്റ് നടന്ന റെയ്ഡിൻ്റെ കേസാണ് അപ്പോൾ ഒരാളും ഒരാൾ കുറവാന്നല്ല ഞാൻ പറയുന്നു അപ്പോൾ അത് അതൊരു നിനക്കെന്താണ് തോന്നുന്നത് അതിനെക്കുറിച്ച് കുറിച്ച് നാലായിരത്തി എണ്ണൂറ് പേര് മൊത്തം കേസുകൾ അറസ്റ്റ് ചെയ്തു അപ്പം ഞാൻ പറയുന്നത് സിനിമയിൽ ലഹരി ഉപയോഗിക്കുന്നവരുണ്ടാവും കാരണം സിനിമ ഈ സൊസൈറ്റിയിലുള്ള സാധനം തന്നെയാണ് അത് വേറെ പ്രത്യേകിച്ച് ഒരു സ്ഥലത്തുള്ളതൊന്നും അല്ല തീർച്ചയായിട്ടും ഈ ഈ ഈ ഈ ഈ ഈ ഈ സമൂഹത്തിൽ ലഹരി ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ സിനിമയിൽ ഉപയോഗിക്കുന്നവരുണ്ടാവും പക്ഷെ അതിൽ ക്രമാതീതമായിട്ടുള്ള ഒരളവുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല ഇന്നുവരെ ഇതാണ് എന്റെ അഭിപ്രായം സിനിമയിൽ അങ്ങനെ ഹരിയുടെ ഉപയോഗം കുറവാണെന്നാണോ അതിന്റെ അർത്ഥം അതായത് അങ്ങനെ ഒരു സംഭവം കുഴപ്പമില്ല എല്ലായിടത്തും എന്ന് ഞാൻ പറഞ്ഞു ഒരു കാരണവശാലും അനുവദിക്കാൻ പറ്റുന്നല്ല എവിടെ ആയാലും ഏത് മേഖലയിലായാലും നമുക്ക് പറ്റുന്നതാണോ അല്ല അനുവദനീയമല്ലാത്ത ഒരു സാധനവും നമുക്ക് ഇവിടെ പറ്റില്ല അങ്ങനെ തന്നെയാണല്ലോ ഒരു കാരണവശാലും ഇത് പറ്റില്ല അപ്പൊ ഇതുപോലെ പരിഹസിക്കുന്നതിനോട് എന്താണ് അഭിപ്രായം പരിഹസിക്കുന്നതിനോടൊന്നും എനിക്ക് അഭിപ്രായമില്ല ഞാൻ കണ്ടിട്ടില്ല പടം പരിഹസിക്കുന്നതിനോട് എനിക്ക് അഭിപ്രായമില്ല ഒരു കാരണവശാലും ഇല്ല ആ പടത്തിന്റെ ഇപ്പൊ പുകവലി നമുക്ക് ഇപ്പം സിഗരറ്റ് മദ്യമൊക്കെ ഇവിടെ ലീഗലി അവൈലബിൾ ആകുന്ന സാധനമാണ് പക്ഷെ എന്നാൽ നമ്മുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് അത് ചെയ്യണം എന്ന് എന്റെ അഭിപ്രായം കാരണം അങ്ങനെ പിടിക്കപ്പെടുമ്പോൾ ബാക്കിയുള്ളവരും കൂടിയാണ് ആ ദൃഷ്ടിയിലേക്ക് വരുന്നത് അതുകൊണ്ട് അത് ക്ലിയർ ചെയ്യാൻ വേണ്ടി അല്ല ഞാൻ പറഞ്ഞു ഞാൻ ക്ലിയർ ചെയ്യാൻ വേണ്ടി പറഞ്ഞാണ് ഇപ്പൊ ഞാൻ പറയുന്നത് നീ നീ കണക്കൊന്നാലോചിച്ച് നോക്ക് നീ കണക്ക് കണക്കൊന്ന് വെച്ചിട്ട് നീ ഒന്ന് ആലോചിച്ച് നോക്ക് കറക്റ്റ് അല്ലേ എനിക്ക് അങ്ങനെയാണ് തോന്നിയത് എനിക്കിപ്പോൾ നീന്താലോചിച്ച് നോക്കിയേ ലഹരി ഉപയോഗിക്കുന്ന ആളുകൾ എത്ര നാള് ജീവിക്കുന്നതാണ് നിനക്ക് മനസ്സിലായിട്ടുള്ളത് എത്ര ആരോഗ്യത്തോടെ ഇരിക്കാൻ പറ്റും അത് ബോംബു പോലെയാണ് സിനിമയിൽ എത്ര പേര് വഴിയിൽ ഇറങ്ങി പൊട്ടുന്ന സിനിമയിൽ എത്ര പേര് പല്ലില്ലാതെയും ഇതുമായിട്ട് നടക്കുന്ന കണ്ടിട്ടുണ്ട് ലഹരി ഉപയോഗിച്ചിട്ട് ഞാൻ പറയുന്നത് ഉപയോഗിക്കുന്നവരില്ല എന്നല്ല ഞാൻ ഈ പറഞ്ഞതിന് അർത്ഥം ഉണ്ടാവാം ഉണ്ട് പക്ഷെ അത് അത്ര വലിയൊരു അളവാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല വലിയ വലിയ ഒരു ഭൂരിപാത ആൾക്കാരും ലഹരി ഉപയോഗിക്കുന്നവരാന്ന് എനിക്ക് തോന്നിയിട്ടില്ല ഉപയോഗിക്കുന്നവരുണ്ടാവാം കാരണം അത് സിനിമയും സിനിമയും പ്രവർത്തിക്കുന്നവരൊക്കെ ഈ സമൂഹത്തിന്റെ ഭാവമാണ് അതുകൊണ്ട് തന്നെ അപ്പോ എന്തായാലും ഇനിയിപ്പോ ഇംഗ്ലീഷ് സിനിമ കാണുമ്പോൾ ആ സ്റ്റാറ്റ്യൂട്ടറി വേണമെങ്കിൽ എഴുതി കാണിക്കുന്ന സ്ഥലത്ത് ശ്രദ്ധിക്കുക